ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ കൊച്ചിയിലാണുള്ളത്. അപ്പോൾ കൊച്ചിയിൽ വന്നു കഴിഞ്ഞാൽ എൻ്റെ ഭയങ്കര നാളത്തെ ആഗ്രഹമായിരുന്നു കൊച്ചിയിലെ എയർപോർട്ട് കാണണമെന്ന്. അപ്പോൾ ഞാൻ എയർപോർട്ടിലേക്ക് പോവുകയാണ്. അതായത് അവിടെ പ്ലെയിനുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടി പോകണം. അപ്പോൾ നമ്മുടെ സോറോ ബ്രോയും കൂടി കൂടിയുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടിയാണ് പോണത്. ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ അവിടെ ചെന്ന് കാണാം. അപ്പോൾ ഗൈസ്, ഞങ്ങളിതാ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. കണ്ടില്ലേ, ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഹെൽമെറ്റ് കിടണം. ഗൈസ്, ഭയങ്കര എക്സൈറ്റഡ് ആണ് ഞാനിപ്പോൾ. കാരണം വെച്ചാൽ എയർപോർട്ടിൽ എയർപ്ലെയിൻ പെട്ടെന്ന് അടുത്ത് വെച്ച് കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ. അപ്പോൾ അത് കാണാൻ വേണ്ടി പോകണ്ടോ.
ഗൈസ്, ആ കാണുന്നതാണ് എയർപോർട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടേക്കാണ് പോകാൻ പോകുന്നത് ഇപ്പോൾ.
വീടെടുക്ക് വീടെടുക്ക് വീടെടുക്ക്
എയർപോർട്ട് എത്ര കേട്ടോ. കാറ് പോട്ടെ കുറച്ച്.
അല്ല, അപ്പൊ എന്താ?
ആ, ഇനി വെക്കും, ഇനി വെക്കും, ഇനി വെക്കും. സംഭവം വെച്ചാൽ പറഞ്ഞ
പ്ലെയിൻ വന്നേരം വെയിറ്റ് ചെയ്യണോ? എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങുമ്പോ നമ്മളിങ്ങനെ കണ്ടില്ലേ?
ഇല്ല.
ഇല്ലടി, അവിടെ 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 പ്ലെയിൻ ഉണ്ട്.
ഉണ്ടോ?
പ്ലെയിൻ ഉണ്ട് അവിടെ. ഇത് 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 കണ്ടാ?
എവിടെ?
ആ പോണ പോണ. അടുത്തല്ലേ?
ആ.
ഇറങ്ങുമ്പോ ഇങ്ങനെ അടുത്തേക്ക് വരും. കാണിച്ചിരിക്കും.
ഗായ്സ്, നമ്മളങ്ങനെ പറഞ്ഞ് പറഞ്ഞിതാ നേരെ നമ്മളെ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. എന്താ ഗായ്സ്, ഇവിടെയാണെങ്കിൽ കുറേ പേര് ഇങ്ങനെ ഫ്ലൈറ്റ് കാണാൻ വേണ്ടി വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അതാണ്ടില്ലേ, കുറേ പേരുണ്ട് ഗായ്സ്. കണ്ടില്ലേ, മൊത്തം ആൾക്കാരാണ്. ഗായ്സ്, നമ്മൾ പ്ലെയിൻ കാണാൻ വന്നിട്ട് നമ്മൾ ട്രെയിൻ കണ്ടു കേട്ടോ. ഗായ്സ്, ഒരു പ്ലെയിൻ അവിടെ നിന്ന് വരുന്നുണ്ട്, കാണിച്ചു തരാം. ഗായ്സ്, നമ്മൾ വന്നതും ഒരു ഫ്ലൈറ്റ് കണ്ടു കേട്ടോ. നമ്മുടെ ലക്കാണത്. സംഭവം എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് സംഭവം ഫസ്റ്റ് വന്നപ്പോഴും നമ്മളൊരു ഫ്ലൈറ്റ് കണ്ടു. അതാണ് നമ്മുടെ ഏറ്റവും വലിയ ലക്കാണ് കേട്ടോ ഗൈസ്.
അടുത്ത പ്ലെയിൻ പോണം.